Split ends വന്നു കഴിഞ്ഞാൽ എല്ലാവരും മുടി വെട്ടിക്കളയാറാണ് പതിവ് അല്ലേ? ചിലപ്പോൾ നമ്മൾ നല്ലവണ്ണം ആഗ്രഹിച്ചിട്ടായിരിക്കും കുറച്ച് മുടിയൊന്ന് വളർത്തിയെടുക്കുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ ക്ഷണിക്കാത്ത അതിഥിയായ നമ്മുടെ Split ends വരുന്നത് അല്ലേ? അപ്പോൾ മുടി വെട്ടാതെ നിവർത്തിയില്ല. മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ മുടിയുടെ അവസ്ഥ പഴയ ലെങ്തിലേക്ക് എത്തുകയും ചെയ്യും അല്ലേ? Split ends വന്നു കഴിഞ്ഞാൽ ചെറിയ ടിപ്സും ഹോം റെമഡീസും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ Split ends control ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൂടാതെ നമ്മൾ Split ends എക്സ്ട്രീം ആയി കഴിഞ്ഞാൽ മുടി വെട്ടിക്കൊടുക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്ന് എന്തെങ്കിലും ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. എന്തായാലും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ, അതായത് നമ്മുടെ Split ends വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു 2-3 കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. സാധാരണ നമുക്ക് 3 തരത്തിലുള്ള Split ends ഉണ്ട് കേട്ടോ. ആദ്യത്തെ നമ്മൾ മുടി എടുത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കുത്ത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് കുറച്ചുകൂടെ ഒന്ന് സ്പ്ലിറ്റായി വരുമ്പോൾ വി ഷേപ്പാവും. അത് കഴിഞ്ഞിട്ട് ആ വി ഷേപ്പിനോടൊപ്പം തന്നെ വേറൊരു മുടിയും കൂടെ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. 3-4 സ്പ്ലിറ്റ് ഒരു മുടിയിൽ തന്നെ വന്നു കഴിഞ്ഞാൽ അത് എക്സ്ട്രീമാണ് കേട്ടോ. അങ്ങനെ 3 തരം Split ends ആണ് ഉള്ളത്. നമ്മുടെ മുടി എക്സ്ട്രീം ആയി കഴിഞ്ഞാൽ, അതായത് മൾട്ടിപ്പിളായിട്ട് സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, മുടി വെട്ടുക തന്നെ ചെയ്യണം. അല്ല എങ്കിൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിൽ Split ends ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ പറയാൻ പോകുന്നതിൽ ഒരു 80% നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ Split ends വരില്ല കേട്ടോ. ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ട് ഏകദേശം 5 മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ എൻ്റെ മുടിയിൽ Split ends വന്ന് തുടങ്ങിയിട്ടില്ല. നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ Split ends വരില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞിട്ട് മുടി ഉണക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നമ്മൾ ചിലപ്പോൾ ടവലോ തോർത്തോ ഇവയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും മുടി തോർത്തുന്നത് അല്ലേ. ഈ സമയത്ത് തോർത്ത് ഉപയോഗിച്ച് അമിതമായി നമ്മുടെ മുടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി Split ends വരാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ അറ്റത്ത് നമ്മുടെ തോർത്ത് കൊണ്ട് വെച്ച് ഉരസി ഉരസി തുടയ്ക്കുന്നതും നമ്മുടെ Split എൻഡ്സിന് കാരണമാകും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Split എൻഡ്സിൻ്റെ ചാൻസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ തോർത്ത് ഉപയോഗിച്ച് അടിച്ച് നമ്മുടെ മുടി ഉണക്കുന്ന ഒരു പതിവും ചിലവരിൽ കണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണക്കിയാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഉണങ്ങി കിട്ടും, പക്ഷേ അത് Split എൻഡ്സിന് കാരണമാകും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ Split ends നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ തലഭാഗം നല്ലവണ്ണം തുടച്ചിട്ട് മുടിയുടെ ഭാഗത്ത് വെള്ളമൊന്ന് ഒപ്പിയെടുത്താൽ മാത്രം മതി കേട്ടോ. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈറൻ മുടിയിൽ ചീപ്പ് ഉപയോഗിച്ച് ചീകാതിരിക്കണം കേട്ടോ. ഇത് എല്ലാ വീഡിയോസിലും നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. ഞാനും എൻ്റെ വീഡിയോസിൽ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ.
നനഞ്ഞ മുടിയിൽ കോമ്പിട്ട് ചീകി കഴിഞ്ഞാലും Split ends വരും കേട്ടോ. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ, മുടി ഉണക്കുന്ന രീതി, കിടക്കുമ്പോൾ മുടി കെട്ടിവയ്ക്കുന്ന രീതിയൊക്കെ ആശ്രയിച്ചിട്ട് നമ്മളെ Split ends ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് നമ്മുടെ മുടി ഒന്ന് പിന്നിയിട്ടതിന് ശേഷം തുമ്പൊന്ന് മടക്കി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബെഡിലൊന്നും മുടി ഒരഞ്ഞ് നമ്മുടെ Split ends വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് അല്ല എങ്കിൽ നമ്മുടെ മുടി പൊക്കി ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ Split ends നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ കെട്ടി വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ അറ്റത്ത് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ വെളിച്ചെണ്ണയില്ലെങ്കിൽ നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് അതിൽ നിന്ന് കുറച്ചൊന്നെടുത്ത് നമ്മുടെ മുടിയുടെ തുമ്പിലൊന്ന് നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കെട്ടി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മുടി വെട്ടുമ്പോൾ കത്രികയുടെ മൂർച്ച ഒരു പ്രധാന കാരണമാണ് കേട്ടോ. മുടി വെട്ടുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്രികയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ല എങ്കിലും നമ്മുടെ Split ends വരാൻ വേണ്ടിയിട്ട് കാരണമാകും. അതുപോലെ തന്നെ സ്ട്രൈറ്റ്നേഴ്സ്, ഹെയർ ഡ്രയേഴ്സൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ടെമ്പറേച്ചർ നല്ലവണ്ണം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ചൂട് കൂടിക്കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ആ പൊട്ടിയ ഭാഗത്ത് വീണ്ടും Split ends വരാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് സ്ട്രൈറ്റ്നേഴ്സൊക്കെ ഉപയോഗിക്കുന്നവർ ചൂടൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ Split ends തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു പ്രധാനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുടി കെട്ടിവെക്കുന്ന രീതി കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ മുടി അമിതമായി ഉരസാത്ത രീതിയിൽ കെട്ടിവെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നിയിട്ടിട്ട് അറ്റം മടക്കി കെട്ടുകയോ അല്ലെങ്കിൽ പൊക്കി വെച്ച് കെട്ടുകയോ ചെയ്താൽ പകുതി Split ends നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടിയുടെ തുമ്പിൽ മോയ്സ്ചറായിട്ടുള്ള ഹെയർ ഓയിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ Split ends വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഹെയർ പാക്കുകളുണ്ട് കേട്ടോ. അതിൽ ഒരു പ്രധാനിയാണ് അലോവേര പ്ലസ് കോക്കനട്ട് oil. ഇത് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ തൈരും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള മിക്സും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത്, അതായത് കൂടുതൽ അപ്ലൈ ചെയ്യേണ്ട നമ്മുടെ Split ends, അതായത് മുടിയുടെ അറ്റത്താണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.